ഹലോ ഗായ്സ്, അങ്ങനെ ഏഴ് മാസങ്ങൾക്ക് ശേഷം ഞങ്ങൾ ആലപ്പുഴയിലേക്ക് പോവാണ്. എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ എല്ലാവരും കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്, നമ്മളെ കസിൻസിനെ എല്ലാവരെയും. ട്രെയിൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരം പോസ്റ്റായി റെയിൽവേ സ്റ്റേഷനിൽ. അങ്ങനെ ട്രെയിൻ വന്നു, ട്രെയിനിൽ കയറി. നമ്മളൊരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ആലപ്പുഴ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ രഞ്ജിത്തേട്ടൻ ഞങ്ങളെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിൽ നിന്ന് ഡ്രസ്സ് പോലും മാറ്റാതെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് ഒരു ഉത്സവം കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ തത്വം സ്മിത ചേച്ചി ഞങ്ങൾ എല്ലാവരും കൂടെ നേരെ അമ്പലത്തിലേക്ക് പോയി. ഇപ്പോൾ ഇവിടെ പടയണി ഉത്സവം നടക്കുന്ന ടൈമാണ്. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് പാലക്കുളം പടയണിക്കാണ്. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ ഇങ്ങനെ അടിച്ചു പൊളിയായിട്ടുള്ളൊരു ഉത്സവം കാണുന്നത്. ഇവിടെ തെക്കേ ചേരുവാരം പടയണി, അതേപോലെ തന്നെ വടക്കേ ചേരുവാരം പടയണി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് പ്രോപ്പറായിട്ട് ഏതാന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ കുറേ പ്ലോട്ടുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ നല്ല കിടിലം പോലത്തെ ചെണ്ടമേളം ഉണ്ടായിരുന്നു. ഈ ചെണ്ടമേളം കണ്ടാൽ എങ്ങനെയാണ് നമ്മൾ തുള്ളാണ്ടിരിക്കുക? അങ്ങനെ അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ, ചേച്ചി, അതേപോലെ അമ്മു എല്ലാവരും കൂടെ നല്ലോണം തുള്ളിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഞങ്ങളുടെ തുള്ളലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും വല്യമ്മയും വല്യച്ഛനും അതേപോലെ തന്നെ ശംഖു എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ സ്റ്റേജിൽ നാടകം നടക്കുന്നത് കണ്ടത്. അങ്ങനെ ഫ്രണ്ട് തന്നെ പോയിരുന്ന് ഞാനും അമ്മും കൂടെ കുറച്ച് നേരം കണ്ടു. അങ്ങനെ അമ്പാടീനെയൊക്കെ കണ്ടു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. പിന്നെ കുറച്ച് ലൈം ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ കസിൻസ് എല്ലാവരും കൂടി ഇരുന്നു ഭയങ്കര വർത്താനം. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ പിന്നെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കിടക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ഗുഡ്.